നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America സെലിബ്രേഷൻ്റെ സമയത്ത് ബസ്സിലിരുന്നു കൊണ്ട് ഫ്രഞ്ച് താരങ്ങളെ വംശീയമായിട്ട് അധിക്ഷേപിക്കുന്ന ചാൻഡ് അർജന്റീൻ താരങ്ങൾ പാടിയത് വലിയ വിവാദമായി മാറിയിരുന്നല്ലോ. ഫിഫ ഇപ്പോൾ അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ ലോസ്യൂട്ടുമായിട്ട് മുന്നോട്ട് പോകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ചെൽസി ഇൻറ്റേർണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തി എൻസോക്കെതിരെ നടപടി എടുക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കും എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ Argentina യിൽ ചില സംഭവവികാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നു. ഇതൊക്കെ ഒരു വാർത്തയാണെന്ന് ചോദിച്ചാൽ ഇതാണ് വാർത്ത. Argentina യിലെ പ്രധാനപ്പെട്ട വാർത്ത ഇതാണ്. അർജന്റീൻ ഫുട്ബോളിനെ പിന്തുണക്കുന്നവർ സ്വാഭാവികമായിട്ടും എൻസോ മാപ്പ് പറഞ്ഞു, അത് തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നു. പക്ഷേ എന്നിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതിനെ ന്യായീകരിക്കുന്നവരുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ Argentina യിൽ Leo Messi യും ക്ലോഡിയോ ടാപ്പിയയും ഈ വിഷയത്തിൽ മാപ്പ് പറയണം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നത് അർജന്റീൻ ഗവൺമെൻറ്റിൻ്റെ in charge of the under secretary of sports, അതായത് സ്പോർട്സിൻ്റെ അണ്ടർ സെക്രട്ടറി, അർജന്റീൻ ഗവൺമെൻറ്റിലെ സ്പോർട്സിൻ്റെ അണ്ടർ സെക്രട്ടറി Julio ഗാരോയാണ്. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, Messi മാപ്പ് പറയണമെന്ന് പറയുന്നത് Messi ടീമിൻ്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്. Messi ആ ചാനലിൻ്റെ സമയത്തൊന്നും അവിടെ ഇല്ല. പക്ഷേ Messi നായകനായതുകൊണ്ട് മാപ്പ് പറയണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. വലിയ രൂപത്തിൽ അതിനെതിരെ പ്രതിഷേധം Argentina യിൽ ഉണ്ടാവുകയും ഈ അണ്ടർ സെക്രട്ടറിയെ ഗവൺമെൻറ് പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഈ റേസിസ്റ്റ് ചാൻഡിനെ ന്യായീകരിച്ചിട്ട പോസ്റ്റ് Argentina യുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് അല്ല, AFAയുടെ പ്രസിഡന്റ് അല്ല, രാജ്യത്തിൻ്റെ പ്രസിഡന്റ് റീഷെയർ ചെയ്യുകയും ഈ പറഞ്ഞതൊക്കെ സത്യമല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. Argentina യുടെ വൈസ് പ്രസിഡന്റ്, അതായത് രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എൻസോയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നമ്മൾ വിശദമായിട്ട് നോക്കാം. ആദ്യം Julio Garro, സ്പോർട്സിൻ്റെ അണ്ടർ സെക്രട്ടറി, പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഞാൻ വിചാരിക്കുന്നത് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റൻ, അതായത് Messi, ഈ കാര്യത്തിൽ അപ്പോളജൈസ് ചെയ്യണം, അതുപോലെ തന്നെ AFAയുടെ പ്രസിഡന്റും അപ്പോളജൈസ് ചെയ്യണമെന്നാണ്. കാരണം ഇത് രാജ്യത്തിന് പുറത്ത് വലിയ രൂപത്തിലുള്ള നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ട് മാപ്പ് പറയേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അധികം വൈകാതെ പ്രസിഡന്റിൻ്റെ ഓഫീസ് പബ്ലിക്കലി അനൗൺസ് ചെയ്തു ഇദ്ദേഹത്തെ അണ്ടർ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് എന്ന്. അതിൽ ആ പോസ്റ്റ് എങ്ങനെയായിരുന്നു? പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്നുള്ള post: ഒരു ഗവൺമെൻറ് ഒരു ഗവൺമെൻറ്റിനും അർജന്റീൻ ദേശീയ ടീമിനോട്, അതായത് ലോക ചാമ്പ്യന്മാരായ 2 തവണ Copa America ചാമ്പ്യന്മാരായ അർജന്റീൻ ദേശീയ ടീമിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൗരനോടോ എന്ത് പറയണമെന്നും എന്ത് ചിന്തിക്കണമെന്നും എന്ത് ചെയ്യണമെന്നും പറയാൻ അധികാരമില്ല. ഈ ഒരു കാരണം കൊണ്ട് Julio ഗാരോയെ അണ്ടർ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്, സ്പോർട്സിൻ്റെ അണ്ടർ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് വന്നത്. ചുരുക്കത്തിൽ മാപ്പ് പറയണം എന്ന് നിർദ്ദേശിക്കാനൊന്നും ലോക ചാമ്പ്യന്മാരോട് നിർദ്ദേശിക്കാനൊന്നും ഗവൺമെന്റിന് കഴിയില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം പുറത്താക്കുന്നു എന്നാണ് ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പോസ്റ്റ് വന്നത്. ഏതായാലും ഈ വിഷയത്തിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും മറ്റുമൊക്കെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇതിലെന്താണ് തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരാളിട്ട പോസ്റ്റ് Argentina യുടെ പ്രസിഡന്റ് തന്നെ ഷെയർ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. അതുകൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിലിങ്ങനെയാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇതിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ അവർ പറയുന്നത് യാഥാർത്ഥ്യമല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ജാവോ, അതായത് പ്രസിഡന്റാണ്, ജാവോ Messi യുടെ ഒരു സപ്പോർട്ടറാണ് എന്ന്. എന്നിട്ടും എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ക്രിറ്റിസിസം അവിടെ വരുന്നത്? പിന്നെ ഇതിൽ യഥാർത്ഥത്തിലുള്ള വാക്കുകൾ തന്നെയല്ലേ, യഥാർത്ഥത്തിലുള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. സോ Messi അപ്പോളജൈസ് ചെയ്യണം എന്ന് പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല, അത് ജാവോയുടെ ഐഡിയോളജിക്ക് യോജിക്കുന്നതുമല്ല എന്നായിരുന്നു പോസ്റ്റ്. ആ പോസ്റ്റാണ് ജാവോ മിലി എന്ന അർജന്റീൻ പ്രസിഡന്റ് ഷെയർ ചെയ്തത്. ഇത് ശരിയായ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെ ആ ചാനലിലെ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, വീണ്ടും പറയുന്നില്ല, നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ അത് ശരിയാണ്, പറഞ്ഞത് ശരിയാണ്, ഇതിലൊന്നും മാപ്പ് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളിട്ട പോസ്റ്റ് Argentina യുടെ പ്രസിഡന്റ് തന്നെ ഷെയർ ചെയ്യുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. കൂടാതെ Argentina എന്ന രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വിക്ടോറിയ വില്ലറേൽ ഈ വിഷയത്തിൽ തൻ്റേതായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അവർ പറയുന്നത് Argentina ഒരു സോവറിൻ ആൻഡ് ഫ്രീ കൺട്രിയാണ്. ഈ രാജ്യത്ത് കോളനീസ് ഇല്ല, സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ് ഇല്ല, ഒരിക്കലും അത്തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോസ് ചെയ്തിട്ടുമില്ല. പിന്നെ എല്ലാവരോടും വളരെ ടോളറേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. Argentina യൂറോപ്യന്മാരും അതുപോലെ മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൊളോണിയലിസ്റ്റ് കൺട്രിക്കും ഞങ്ങളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കാം എന്ന് കരുതേണ്ടതില്ല. ഈ ഒരു സോങ്ങിൻ്റെ പേരിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവേണ്ടതില്ല. കാരണം ആ സോങ്ങിൽ പറഞ്ഞിട്ടുള്ളത് യാഥാർത്ഥ്യം മാത്രമാണ്, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരെ ഹിപ്പോക്രാറ്റ്സ് ആയിട്ടുള്ള ആളുകൾ വരുന്നതിൽ ഒരു അർത്ഥവുമില്ല. എൻസോയെ ഞാൻ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. Messi യോട് ഞാൻ എല്ലാത്തിനും നന്ദി പറയുകയും ചെയ്യുന്നു. Argentina എല്ലായ്പ്പോഴും തല ഉയർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ലോങ് ലൈഫ് Argentina എന്നാണ് അവരുടെ പോസ്റ്റ് വിട്ടത്. ചുരുക്കത്തിൽ ആരെയും പേടിക്കേണ്ടതൊന്നുമില്ല, പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്, ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്ന തരത്തിലാണ് വൈസ് പ്രസിഡന്റും പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ വിഷയത്തിൽ രാജ്യത്തിന് നാണക്കേടുണ്ടാക്കി മാപ്പ് പറയണം എന്ന് പറഞ്ഞ അണ്ടർ സെക്രട്ടറിയെ പുറത്താക്കിയിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.